പക്ഷേ ഈ വേദന നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും. അപ്പോൾ സൈക്കോളജിക്കലായിട്ടുള്ള ഇതിന് നമുക്ക് കുറേ കൗൺസിലിങ്ങും കുറേ സെക്സ് തെറാപ്പിയൊക്കെ വേണ്ടി വരും. പിന്നെ പലർക്കും എന്തുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ, പേടി കാരണം ഈ വജൈനയുടെ അനാറ്റമി എങ്ങനെയാണെന്ന് വെച്ചാൽ, വജൈനയുടെ അകത്താണല്ലോ പെനിസ് പോകുന്നത്. ആളുകൾക്ക് അറിയാൻ പാടാത്ത ഇതൊരു സിലിണ്ട്രിക്കൽ ഒരു പൈപ്പ് ഇമാജിൻ ചെയ്യും. അതുപോലെ ഏഹ്, ഒരു സിലിണ്ട്രിക്കൽ സ്ട്രക്ചറാണ് ഇത്. എൻ്റെ ഓപ്പണിങ് ഈ ഹൈമൻ എന്നൊക്കെ പറയും പണ്ട് നമ്മൾ കന്യാചർമ്മം, അത് ചിലവർക്ക് തിക്കായിരിക്കും. അപ്പം ഗൈനക്കോളജിസ്റ്റുകളുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ one finger, two finger, three finger, ഇത്ര ത്രീ ഫിംഗർ കയറുന്ന ഒരു വലുപ്പം ഉണ്ടെങ്കിൽ ഈ പെനിസ് ഇറക്ഷനുള്ള പെനിസിന് സൈസ് കൂടുതലാണ്, ഇത് ഇതിനകത്ത് പോവുള്ളൂ. അപ്പം ചിലവർക്ക് ഇത് വൺ ഫിംഗർ ആയിരിക്കും, ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഇവരിതിന് ട്രൈ ചെയ്യുമ്പോൾ ഈ സിലിണ്ട്രിക്കൽ പൈപ്പ് പോലെയുള്ള വജാനയ്ക്ക് ചുറ്റും മസിൽസ് ഉണ്ട്. ഈ മസിൽസ് പേടി വന്നാൽ ടൈറ്റ് ആവും.
ഓ
ടൈറ്റ് ആകുമ്പോൾ എന്തുണ്ടാവും?
വേദന.